ഹായ്, ഹലോ, Angel Blessing സ്വാഗതം. നമുക്ക് നോക്കാം, നിങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട് പഴയ സ്നേഹത്തിൽ തന്നെ വീണ്ടും തുടരുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് നോക്കാം. ഓക്കെ, ഇവിടെ രണ്ട് കാർഡ്സ് വെക്കുകയാണ്. നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക, ഫസ്റ്റ്, സെക്കൻഡ്. ഓക്കെ, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും ആ ബന്ധത്തിൽ തുടരുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച് അവരുടെ പേര് മൂന്ന് വട്ടം പറഞ്ഞതിന് ശേഷം എടുക്കുക. ഓക്കെ, ഫസ്റ്റ്, സെക്കൻഡ് എടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങൾക്ക് വീണ്ടും അവരുമായി ഒരു റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായി പഴയതുപോലെ തന്നെ സ്നേഹത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കുമെന്ന് നോക്കാം. Okay, please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ വ്യൂസിൻ്റെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? Okay, thank you. Okay okay ഇവിടെ വന്നിരിക്കുന്ന cards Knight of Cup, the Fool, three six of coin, the Emperor, Page of Sword, Judgement, High Priestess. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ത്രീ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? ഓക്കെ, ഹാങ്ങഡായി നിൽക്കുകയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ ഇത്രയും നാളും. നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് അവർ ഹാങ്ഡ് സിറ്റുവേഷനിലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. എന്നാൽ നിങ്ങളെ അവർ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമായി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് സ്ട്രെങ്തിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? ഓക്കെ, പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട്. ഓക്കെ, ചീറ്റിംഗ് ഉണ്ടായിരുന്നതായി കാണുന്നുണ്ട് കേട്ടോ. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Knight of Cup. Okay, King of കപ്പാണ്. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹമാണ്. അപ്പോൾ ഫ്യൂച്ചറിലെ കാര്യമാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. ഫ്യൂച്ചറിൽ എങ്ങനെ ആയിരിക്കും? ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. പിന്നെ ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Okay, please guide me Mother Universe. The ഫൂളിൻ്റെ card വന്നിരിക്കുന്നു. നിങ്ങളൊരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, നിങ്ങളുടെ ലൈഫിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്നിവിടെ കാണുന്നുണ്ട്. ഓക്കെ, യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ഉണ്ട്, ജഡ്ജ്മെൻറ്റ്, നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളുടെ ലൈഫിലൊരു ഗ്രോത്താണ് വരുന്നത്, ബ്ലെസ്സിങ് ആണ് വരുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഒരുപാട് ഇലൂഷനിലായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഫോർത്ത് പാർട്ടി നിങ്ങളുടെ പേഴ്സൻ്റെ Family ആണെങ്കിലും ശരി തന്നെ, പാരൻസ് ആണെങ്കിലും കൂട്ടുകാരാണെങ്കിലും ഒക്കെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവരിൽ നിന്നെല്ലാം മാറി നിങ്ങൾക്ക് നീതിയും ന്യായവും തരുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാല്യൂ തരുവാൻ അവർ ആഗ്രഹിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, എംപററിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. എംപറർ, വീണ്ടും എംപററാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവർ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർ ആഗ്രഹിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, പേജ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. പാസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്ന നടന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ റിഗ്രറ്റ് ചെയ്യുകയും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്നതായി കാണുന്നു. പഴയതുപോലെ നമ്മൾ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമോ? പഴയതിലും അധികം സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ലവേഴ്സിൻ്റെ കാർഡ് ഇവിടെ വന്നിരിക്കുന്നു. ഓക്കെ, ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നു. നിങ്ങൾ ചില കാർമിക്കായിട്ടുള്ളൊരു സിറ്റുവേഷനെ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കർമ്മ, നിങ്ങൾ എന്ത് കർമ്മയാണോ ഫേസ് ചെയ്ത് നിങ്ങൾ ചെയ്തത്, മറ്റുള്ളവരോടും നിങ്ങളോടും ചെയ്തത്, നമ്മൾ അവനവന് ചെയ്യുന്ന കർമ്മഫലവും നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുകയും സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് മുന്നോട്ടുള്ള ലൈഫിലും നല്ല കർമ്മങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫ്യൂച്ചറിൽ നിങ്ങൾക്കുണ്ടായ എല്ലാ വേദനകളും, ഇപ്പോൾ നിങ്ങൾ സഹിക്കുന്നതായിട്ടുള്ള എല്ലാ വേദനകളും അവസാനിച്ചു കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായി കാണുന്നു. ഓക്കെ, എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസ് വന്നിരിക്കുന്നത്? സ്പിരിച്വൽ വേൾഡിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായി കാണുന്നു. Okay, please guide me mother universe, എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസ് വന്നിരിക്കുന്നത്? ഓക്കെ, എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി. നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരുന്ന ബന്ധനങ്ങൾ, തേർഡ് പാർട്ടിയുടെ പ്രാർത്ഥനകൾ, അന്ധകാര ശക്തികളുടെ ഇടപെടലുകളെല്ലാം ഇവിടെ അവസാനിച്ച് നിങ്ങൾ വിജയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചില തേർഡ് പാർട്ടികൾ, ബ്ലാക്ക് മാജിക്കുകൾ, ദുർമന്ത്രവാദികൾ നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരുന്നെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബന്ധിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഫ്യൂച്ചറിൽ മാറുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്ട്രെങ്ത് വരും, കമ്മിറ്റ്മെൻറ്റ് വരും, റിലേഷൻഷിപ്പ് സ്ട്രെങ്തായി മാറുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വരാൻ പോകുന്നതായിട്ടുള്ള കാര്യം. ഓക്കെ, നമുക്കിപ്പോൾ പ്രസൻറ്റിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യവും കൂടി എടുക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. Please guide me mother universe, പ്രസൻറ്റിൽ എൻ്റെ വ്യൂവേഴ്സ് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നം എന്താണ്? റിലേഷനുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂവേഴ്സ് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്? പ്രശ്നങ്ങളാണ് എടുക്കുന്നത്, നെഗറ്റീവാണ് എടുക്കുന്നത്.
ഡെത്ത്. ഓക്കെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ അവസാനിച്ചിരിക്കുന്നു, നിങ്ങളുടെ ബന്ധങ്ങൾ അനു അവസാനിച്ചിരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതം, ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ജീവിതം അവസാനിച്ചിരിക്കുന്നു, അന്ധകാരത്തിലായിരിക്കുന്നു, കാർമിക്കായിട്ടുള്ള സി സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നു. ലോങ് ഡിസ്റ്റൻസിലേക്ക്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലേക്ക് മാറിപ്പോയിരിക്കുന്നു. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ നിങ്ങളുടെ പാഷനെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ശരിക്കും കർമ്മയാണ് ഇവിടെ ഫേസ് ചെയ്യുന്നത്. ഓക്കെ, ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. സ്ട്രഗിളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ചെയ്തതോ നിങ്ങൾ മുന്നേ ഫേസ് ചെയ്തതോ ആയിട്ടുള്ള ചില സിറ്റുവേഷൻ, അത് ബ്ലാക്ക് മാജിക് എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്നു, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. നിങ്ങളവരെ ചേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻ. ചേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ പിറകെ ഓടുന്നു എന്നുള്ളതല്ല, നിങ്ങളവരുടെ കോള് മെസ്സേജുകൾ നോക്കുന്നു, അവരുടെ ഫോട്ടോസ് നോക്കുന്നു, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ടാരോ കാർഡ് കാണുമ്പോൾ പോലും അവരെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ചേസിങ്ങിൻ്റെ എനർജിയാണ്. ഓക്കെ, അതിലൊരു അന്ധകാര ശക്തി ബാധിച്ചിരിക്കുന്നതായും കാണുന്നു. ഒരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഒരു Family കാർഡ് ഇവിടെ വന്നിരിക്കുന്നു. ഒരുപാട് സന്തോഷവും സ്നേഹവും ഉണ്ടായിരുന്ന ഒരു ബന്ധം, അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ളൊരു ബന്ധം ഇവിടെ അന്ധകാരത്തിൽ പെട്ടുപോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കറണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടുള്ള കാര്യം എന്താണ് റിലേഷനെ ബേസ് ചെയ്ത്? Please guide me Mother Universe. Okay, third party സിറ്റുവേഷനെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് തരേണ്ടതായിട്ടുള്ള സമയം മറ്റൊരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ അവരുടെ മുമ്പിൽ ബഗ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒന്ന് കോൾ ചെയ്യൂ, ഒന്ന് കാണാൻ വരുമോ, ഒന്ന് മിണ്ടൂ, ഒന്ന് സംസാരിക്കൂ, എനിക്ക് കുറച്ച് ടൈം തരൂ എന്നുള്ള രീതിയിൽ ബഗ് ചെയ്തൊരു കോളിന് മെസ്സേജ് ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടൊക്കെ ബഗ് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, വീണ്ടും നിങ്ങൾ ചേസ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. എത്രയൊക്കെ അവരെ ഇഗ്നോർ ചെയ്തിട്ടും നിങ്ങളവരെ ചേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമയം, നീതി, ന്യായം ഒന്നും ലഭിക്കാതെ നിങ്ങളോട് അനീതി കാണിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്കുള്ള എനർജി ആണെങ്കിൽ ഫ്യൂച്ചറിലും നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യവും ഫലിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. Okay, thank you, God bless you. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനലിന് ഗ്രോ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ദയവായി നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഇതുപോലെ വിഷമിക്കുന്നതായിട്ടുള്ള ഫ്രണ്ട്സിന് ഒരു ആശ്വാസമാകുന്നതിന് വേണ്ടി നിങ്ങൾ അയച്ചു കൊടുക്കുക. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്കും ഇതുപോലെ തന്നെ കാർഡ് ഷഫ്ലിംഗ് പഠിച്ച് നിങ്ങൾക്കിതുപോലെ റീഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പ്രാക്ടിക്കൽ ക്ലാസ്സോടുകൂടി സർട്ടിഫിക്കറ്റോടുകൂടി നിങ്ങൾക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Okay, God bless you.